കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിഞ്ഞ് കാണാതായ അർജുനായുള്ള തെരച്ചിൽ പതിനാലാം നാൾ സ്തംഭിച്ചു നിൽക്കുമ്പോൾ ആധിയൊഴിയാതെ കോഴിക്കോട്ടെ കുടുംബം. അർജുൻ തിരിച്ചു വരുമെന്ന് കരുതിയവർക്ക് ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. തെരച്ചിൽ തുടരണമെന്ന ആവശ്യം മാത്രമാണ് അന്നും ഇന്നും ഈ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്.
കോരിച്ചൊരിയുന്ന മഴയാണെങ്കിലും ആകാശം ഇടയ്ക്കിടെ തെളിയുന്നുണ്ട്. എന്നാൽ കണ്ണാടിക്കലിലെ ഒരു വീട്ടിൽ മാത്രം എപ്പോഴും കാർമേഘം മൂടി നിൽക്കുന്നു. അർജുന്റെ കുടുംബത്തിന്റെ സങ്കടമിനി എന്നു പെയ്തു തീരുമെന്നറിയില്ല. പതിനാലാം നാൾ ഷിരൂരിലെ അങ്കോളയിൽ അർജുനായുള്ള തിരച്ചിൽ സ്തംഭിച്ചു നിൽക്കുമ്പോൾ കുടുംബത്തിന്റെ ഹൃദയമിടിപ്പ് കൂടുകയാണ്. എന്നാൽ ആരെയും കുറ്റപ്പെടുത്താൻ ഇവർ തയ്യാറല്ല. പ്രതികൂല കാലാവസ്ഥ വില്ലനായി നിൽക്കുമ്പോൾ എല്ലാവരും നിസ്സഹായരാണെന്ന് മനസ്സിലാക്കുന്നു. എങ്കിലും തിരച്ചിൽ നിർത്തിവെക്കരുതെന്നൊരു അഭ്യർത്ഥന കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ കുടുംബത്തെ സന്ദർശിച്ചപ്പോൾ അവർ ആവശ്യപ്പെട്ടതും അതുമാത്രമാണ്.
ഇത്രയും വലിയൊരു മഹാദുരന്തത്തിന് മുമ്പിൽ ആ കുടുംബം കാണിക്കുന്ന ഉയർന്ന സംസ്കാരം, അവരുടെ മനുഷ്യത്വം, നന്മ, അത് പറഞ്ഞേ തീരൂ. അവിടെ എല്ലാവരുടെയും മനസ്സിലൊരു സങ്കട കടലുണ്ട്, എല്ലാ മനസ്സുകളിലും. ആ കടലൊക്കെ ഉള്ളപ്പോഴും അവരാരും സംയമനം വിടാതെ നിലതെറ്റാതെ പറഞ്ഞ ഓരോ വാക്കും കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും മനസ്സിൽ പതിയേണ്ടതാണ്.
അർജുൻ എവിടെയുണ്ടെന്നിപ്പോൾ കുടുംബത്തിനറിയില്ല. സുരക്ഷിതനായി എവിടെയോ ഉണ്ടെന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. അർജുനെക്കുറിച്ചോ ട്രക്കിനെക്കുറിച്ചോ എന്തെങ്കിലും വിവരം ലഭിക്കുന്നതുവരെ അവർ കാത്തിരിക്കും ആ ദിവസത്തിനായി മിഴിതോരാതെ. Amrita news, Kozhikode.